ഇന്ത്യയിലെ സമുദ്ര മത്സ്യ ലഭ്യതയിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് കേന്ദ്ര മറൈൻ ഫിഷ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ശതമാനമാണ് ഇന്ത്യയിലെ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ kerala ത്തിലത് നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കടൽ മത്സ്യം പിടിച്ച സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് gujarat ആണ്, രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട്, മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് kerala വരുന്നത്. ഏറ്റവും കൂടുതൽ മത്സ്യം കഴിക്കുന്ന ആളുകളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് kerala. അതിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ വർധനവാണ്. kerala ക്കാർ ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കുന്നത് മത്തിയാണ്. രണ്ടാം സ്ഥാനത്ത് അയല, മൂന്നാം സ്ഥാനത്ത് ചെമ്മീൻ, നാലാം സ്ഥാനത്ത് കൊഴുവ, അഞ്ചാം സ്ഥാനത്ത് കിളിമീൻ. ഇങ്ങനെയാണ് kerala ക്കാരുടെ പിടിച്ച മത്സ്യസമ്പത്തിന്റെ വൈവിധ്യം. ഏതായാലും മത്സ്യത്തിന്റെ ലഭ്യതയിൽ ഗണ്യമായ കുറവ് വരുന്നത് നമ്മളുടെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക മേഖലയെ രൂക്ഷമായി ബാധിച്ചേക്കാം.